നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പച്ചത്തേങ്ങ ഉൽപ്പാദനം വർദ്ധിച്ചതോടെ റെക്കോർഡ് വിലയിൽ നിന്ന് തിരിച്ചിറങ്ങി തുടങ്ങി വെളിച്ചെണ്ണ. തമിഴ്നാട്ടിൽ കൊപ്ര വില ഇടിയുന്നതിന് ആനുപാതികമായി കേരളത്തിൽ വെളിച്ചെണ്ണ വിലയും താഴുകയാണ്. കൊച്ചിയിൽ വിപണിയിൽ ക്വിന്റലിന് 200 രൂപ കുറഞ്ഞു. ഉൽപ്പാദനം വർദ്ധിക്കുകയും ഡിമാൻഡ് മെല്ലെ താഴുകയും ചെയ്ത കുരുമുളക് വിലയും പിന്നോട്ട് നയിക്കുന്നു. കൊച്ചിയിൽ അൺഗാർബിൾഡ് കുരുമുളകിന് 400 രൂപ വരെയും താഴ്ന്നു. രാജ്യാന്തര റബ്ബർ വില കരകയറ്റത്തിൻ്റെ ട്രാക്കിലായി. ബാങ്കോക്കിൽ റബ്ബർ വില ഉയർന്ന് RSS 1-ന് 202 രൂപയായിട്ടുണ്ട്. കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-ന് 199 രൂപ തന്നെയാണ് വില, സ്റ്റഡിയായിട്ട് തന്നെ നിൽക്കുകയാണ്. കൽപ്പറ്റ വിപണിയിൽ കാപ്പിക്കുരു, ഇഞ്ചി വിലകളും മാറ്റമില്ലാതെ നിൽക്കുന്നു. കട്ടപ്പന മാർക്കറ്റിൽ കൊക്കോ ഉണക്ക വിലകൾ നേരിയ തോതിൽ ഉയർന്നു. രാജ്യാന്തര കൊക്കോ വിപണിയിൽ വില ചാഞ്ചാടുകയാണ്. പ്രമുഖ ഉൽപ്പാദക രാജ്യമായ നൈജീരിയയിൽ ഉൽപ്പാദനം കുത്തനെ കൂടി. കയറ്റുമതിയിലും വൻ വർധനയുണ്ട്. ഏലത്തിന് വലിയ ആവശ്യക്കാർ ഉണ്ടെങ്കിലും ആ ആവേശം വിലയിൽ കാണാനില്ല. ലേല കേന്ദ്രത്തിലെത്തുന്ന ഏലക്ക പൂർണ്ണമായും ഏറ്റെടുക്കാൻ ആളുണ്ട്. എന്നാൽ വില ഘടകവിരുദ്ധമായി താഴേക്കാണ് നീങ്ങുന്നത്. വേനൽമഴ മെച്ചപ്പെടുന്നത് ഉൽപ്പാദനം വർദ്ധിക്കാൻ സഹായിക്കുമെന്ന് കർഷകർ പ്രതീക്ഷിക്കുന്നു. മഴമേഘങ്ങളുടെ സജീവ സാന്നിധ്യം ഹൈറേഞ്ചിലെ ഏലത്തോട്ടങ്ങൾക്ക് കുളിര് പകരുന്നു. കനത്ത വരൾച്ചയിൽ നട്ടം തിരിഞ്ഞ കർഷകർക്ക് വേനൽമഴ പുതിയ പ്രതീക്ഷകളാണ് സമ്മാനിക്കുന്നത്. അടുത്ത സീസൺ വൈകാതെ കടന്നു വരുമെന്ന നിഗമനത്തിലാണ് ഉൽപ്പാദകർ. ജൂൺ രണ്ടാം പകുതിയിൽ മൂപ്പെത്തിയ ഏലക്ക വിളവെടുപ്പിനുള്ള സാധ്യതകൾ തെളിയുന്നത് കണ്ട് സ്റ്റോക്ക് വിറ്റുമാറാൻ മധ്യവർത്തികൾ തിരക്കിട്ട നീക്കത്തിലാണ്. ഇന്ന് രണ്ട് ലേലങ്ങളിലായി 1.5 ലക്ഷം കിലോയിലധികം ചരക്ക് വിൽപ്പനയ്ക്ക് ഇറങ്ങി. രാവിലെ നടന്ന ആദ്യ ലേലത്തിൽ 81,898 കിലോ ചരക്ക് വന്നതിൽ 80,632 കിലോയും വിറ്റഴിഞ്ഞു. കയറ്റുമതിക്കാരും ആഭ്യന്തര വ്യാപാരികളും പരമാവധി സംഭരിച്ചു. മികച്ച ഇനങ്ങൾ കിലോയ്ക്ക് 2903 രൂപയിലും ശരാശരി ഇനങ്ങൾ 2300 രൂപയിലും ഏറ്റവും താഴ്ന്ന ഇനങ്ങൾ 1802 രൂപയിലും കൈമാറി. കുരുമുളക് വില ക്വിന്റലിന് 700 രൂപ ഇടിഞ്ഞ്. കൊച്ചിയിൽ വരവ് ചുരുങ്ങിയ സന്ദർഭത്തിൽ അന്തർസംസ്ഥാന വാങ്ങലുകാർ ചരക്ക് സംഭരണം കുറച്ചത് വിലയെ ബാധിച്ചു. അൺഗാർബിൾഡ് മുളക് വില കിലോയ്ക്ക് 701 രൂപയാണ്. ദക്ഷിണേന്ത്യൻ നാളികേര ഉൽപ്പന്നങ്ങൾ ഒരു സാങ്കേതിക തിരുത്തലിനുള്ള തയ്യാറെടുപ്പിൽ. പച്ചത്തേങ്ങയുടെ ഉയർന്ന വില പരമാവധി പ്രയോജനപ്പെടുത്താൻ തോട്ടം മേഖല വിളവെടുപ്പ് ഊർജിതമാക്കി. ഇത് കണ്ട് കൊപ്ര വിറ്റുമാറാൻ ഒരു വിഭാഗം രംഗത്തിറങ്ങിയത് കേരളത്തിലും തമിഴ്നാട്ടിലും വിലയെ ബാധിച്ചു. അവിടെ കൊപ്ര വില ക്വിന്റലിന് 150 രൂപ ഇടിഞ്ഞപ്പോൾ കൊച്ചിയിൽ 100 രൂപ കുറഞ്ഞു. വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.